നമ്മൾ സഫർ മാസത്തിലേക്ക് കടന്നിരിക്കണം. കഴിഞ്ഞ ദുൽഖഅദ്, ദുൽഹജ്ജ്, മുഹറം തുടർച്ചയായി മൂന്ന് പവിത്രമായ മാസങ്ങൾ, പരിശുദ്ധമായ മാസങ്ങൾക്ക് പുറത്ത് കടന്നു വരുന്ന മാസമാണ് സഫർ മാസം. ഇപ്പൊ സഫർ മാസം എടുത്തു പറയുമ്പോൾ വലിയ മഹത്വമുണ്ട് എന്നുള്ള കണക്കാക്കണ്ട. മഹത്വമില്ലാതെ പോയ ശകുനം പിടിച്ചൊരു മാസം എന്ന നിലയിലൊരു ഖ്യാതിയുള്ളൊരു മാസമാണ് നമുക്കിടയിൽ സഫർ മാസം. ജനങ്ങൾക്കിടയിൽ ശുഭകാര്യങ്ങൾക്ക് കൊള്ളില്ല ഈ മാസം. രണ്ടും മൂന്ന് മഹത്തായ മാസങ്ങൾക്ക് ശേഷം വന്ന അത് അങ്ങനെ വന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ മറ്റു ചില കാരണങ്ങൾ എടുത്തു വെക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മരണകാരണമായ രോഗം പിടിപെട്ട മാസം എന്ന നിലയിലൊക്കെ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ട് സഫർ മാസം എന്നുള്ളത് അതൊരു ശപിക്കപ്പെട്ട മാസമാണ്, വളരെ വെറുക്കപ്പെട്ടൊരു മാസമാണ്, മുസ്ലിം പൊതുസമൂഹത്തിന് ഗുണകരമായൊരു മാസമല്ല, നല്ല കാര്യങ്ങൾ ആരംഭിക്കാൻ പറ്റിയ ഒരു മാസമല്ല എന്നൊരു തെറ്റായ ധാരണ നമുക്കിടയിൽ വ്യാപകമായി നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളെ ഒരുപക്ഷെ ആദ്യമായി കേൾക്കുന്നവരിലും ഉണ്ടാകാം. അത് പക്ഷേ ഇവിടെയൊക്കെ വ്യാപകമായിട്ട് അത്തരം ചിന്താഗതികൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സഫർ ഒടുക്കത്തെ ബുധന് പ്രത്യേകമായ മാവില എഴുത്തും അങ്ങനെ മഷികുടിപ്പും അങ്ങനെ ഒരുപാട് പരിപാടികൾ ജനങ്ങൾക്കിടയിൽ. പല ആൾക്കാരും കടയുടെ പണിയൊക്കെ പൂർത്തിയായാലും ഉദ്ഘാടനം ചെയ്യൂല, വീടിന്റെ പണി പൂർത്തിയായാലും അവിടെ കയറി താമസിക്കില്ല. ഈ ആരെങ്കിലും സഫർ കയറി താമസിക്കും, ആരെങ്കിലും സഫർ കയറി താമസിക്കും. സഫർ കയറി താമസിച്ചിട്ടാണ് ഈ പ്രശ്നമൊക്കെ. ഏത് പ്രശ്നം, ഏതാ പ്രശ്നം എന്നുള്ളത്, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പിന്നെ അങ്ങനെ പറയുള്ളൂ. ഈ വിശ്വാസം എന്നുള്ളത് ഒരു ധൈര്യമാണ്, അന്ധവിശ്വാസം എന്നുള്ളത് എപ്പോഴും ഭയവുമാണ്. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സഫറോ അല്ലെങ്കിൽ ശനിയോ ചൊവ്വയോ ഇതൊന്നും രാഹുകാലം ഇതൊന്നും ഒരു പ്രശ്നമേ അല്ലേ. നമ്മൾ ആദ്യം ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ എണ്ണി പഠിക്കുമ്പോൾ പഠിക്കുന്ന ഒരു കാര്യമുണ്ട്, നന്മയും തിന്മയും അള്ളാഹുവിന്റെ തീരുമാനമാണ് എന്ന്. കുല്ല യുസീബന ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാന ഫഅലല്ലാഹി ഫലതവക്കലിൽ മുഅ്മിനൂൻ. നബി പറഞ്ഞു കൊടുക്ക്, ഒരു മനുഷ്യന് ജീവിതത്തിൽ സംഭവിക്കുന്നതെന്തും സന്തോഷമാകട്ടെ, സങ്കടമാകട്ടെ, രോഗമാകട്ടെ, ദുരന്തമാകട്ടെ, എന്താണെങ്കിലും അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം മാത്രമാണ് സംഭവിക്കുന്നത് എന്ന് അവർക്ക് മനസ്സിലാക്കട്ടെ എന്ന്. അതുകൊണ്ട് ഫഅലല്ലാഹി ഫലതവക്കലിൽ മുഅ്മിനൂൻ, അള്ളാഹുവിൽ വിശ്വാസമുള്ളവൻ എന്തും ചെയ്തോളൂ, ചെയ്യുമ്പോ അള്ളാഹുവിൽ തവക്കുലാക്കൂ എന്ന്. നമുക്ക് എന്തും ചെയ്യാം, നല്ല കാര്യങ്ങൾ ഒന്നും തടസ്സമില്ലാതെ ചെയ്തുകൊണ്ടേയിരിക്കാം. ഏതൊരു കാര്യത്തിലും തവക്കുലാക്കേണ്ടത് അള്ളാഹുവിനെയാണ്. അള്ളാഹ് വെക്കാത്തതൊന്നും നമുക്ക് സംഭവിക്കില്ല. ഈ ധൈര്യമുണ്ടല്ലോ, ഈ ധൈര്യമാണ് ബദൽ എന്ത് ഈ വിശ്വാസികൾക്ക് വിജയമുണ്ടാക്കിയത്. അള്ളാഹ് വെച്ച് മരണമാണ് എനിക്ക് നിശ്ചയിച്ചെങ്കിൽ ഈ യുദ്ധഭൂമിയിൽ ഞാൻ മരിക്കും. അള്ള നിശ്ചയിക്കാത്ത ഒരു പോറല് പോലും എനിക്ക് കേൾക്കില്ല എന്ന അടിയുറച്ച ഈമാൻ, ആ ഈമാന്റെ വിജയമാണ് ബദറിന്റെ വിജയം. ആ ബദരീങ്ങളെ കുറിച്ച് പാട്ടുപാടി പ്രസംഗിക്കും, മാലയെ മൗലൂദും ഉണ്ടാക്കും, അതിന്റെ പേരിലും കുറെ വെട്ടിവിഴുങ്ങും എന്നതിനപ്പുറത്തേക്ക് ആ ബദരീങ്ങളുടെ ഈമാൻ ആർജിക്കാനുള്ള ഒരു ശ്രമവും നമുക്കിടയിൽ ഉണ്ടായിട്ടില്ല. പലപ്പോഴും ചരിത്രത്തോടുള്ള സമീപനം അങ്ങനെയാണ്. പണ്ട് നടന്നതും പാളയിൽ കിടന്നതൊക്കെ പാടി പറഞ്ഞ് പാട്ടും പുകഴ്ത്തലുമായി എന്തെങ്കിലും വെട്ടിവിഴുങ്ങി ഇറങ്ങിപ്പോവുക എന്നതിനപ്പുറത്തേക്ക് ആ ഈമാൻ ആർജിക്കാനുള്ള ഒരു ശ്രമവും നമുക്കിടയിൽ ഉണ്ടാവാറില്ല. അതാണ് നമുക്കിടയിൽ ഏറ്റവും വലിയ പാളിച്ച പറ്റുന്നത് അവിടെയാണ്. ഈമാന്റെ ധൈര്യമാണ് നമുക്കുണ്ടാവേണ്ടത്, അല്ലാതെ അന്ധവിശ്വാസങ്ങൾ പേർ നടക്കുന്ന മനുഷ്യന്റെ ഭയമല്ല.
അതിങ്ങനെ ഭയക്കാൻ നിന്നാൽ എല്ലാത്തിനും ഭയന്നേ പറ്റൂ. രാഹുകാലം ആകാതെ ഇറങ്ങാൻ പറ്റൂല. അതിന് വീട് വെക്കുകയാണെങ്കിൽ കന്നിമൂല പരിഗണിക്കണം. അതിണെങ്കിൽ വാസ്തു പുരുഷന്റെ നെഞ്ചിനെ കൊണ്ടുപോയി കക്കൂസ് കെട്ടാൻ പാടില്ല. അങ്ങനെ അതുകൊണ്ടാ ഇതെന്ന് ഒരു വീട് വെച്ചിട്ടേ മരണം സംഭവിക്കാത്ത വീടുണ്ടോ ലോകത്ത്? ലോകത്ത് മരണത്തെക്കാൾ വലിയ ദുരന്തം വരാനുണ്ടോ? ഈ മരണത്തേക്കാൾ എല്ലാ വീട്ടിലും മരണം സംഭവിക്കും. നിങ്ങൾ വീട് ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഈ വീടിന്റെ ഈ ഭാഗത്ത് നിങ്ങളൊരു ഓട്ടയിട്ടില്ലെങ്കിൽ അവിടെ ഒരു വാതിൽ പണിയണം. ഈ കക്കൂസ് മാറ്റി ഇവിടെ പണിതില്ലെങ്കിൽ ഈ വീട്ടിൽ മരണം ഉണ്ടാവുന്നു. അവിടെ മാറ്റി പണിതനി മരണം ഉണ്ടാവൂലേ? അങ്ങനെ ദുർമരണങ്ങൾ സംഭവിക്കാം. അല്ലെങ്കിൽ കച്ചവടം, എന്ത് കച്ചവടം തകർന്നതിന്റെ കാര്യം എന്താണ്? എന്തായി നഷ്ടമുണ്ടായത്? സഫർ മാസത്തിൽ തുടങ്ങി ഏത് കച്ചവടമാണ് പച്ചപിടിച്ചത്? ഈ രാജ്യത്ത് അല്ലെങ്കിൽ ഏതാ പച്ചപിടിച്ചിരിക്കുന്നത്? ഇതെല്ലാം സഫർ മാസത്തിൽ തുടങ്ങിയാണോ? എല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. ഇപ്പോ ഒന്നും പച്ചപിടിച്ച് നിൽക്കുന്നില്ല ഇവിടെ, എല്ലാം ഉണങ്ങി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ ഉത്തരവാദിത്തങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരെ ഏൽപ്പിക്കാനോ അതിന്റെ വിഷയത്തിൽ ചർച്ച ചെയ്യാനോ ആർക്കും താല്പര്യമില്ല. അതെല്ലാം അന്ധവിശ്വാസമാക്കി മാറ്റുകയാണ്. അവിടെയും മനുഷ്യരുടെ ഭയമുണ്ടല്ലോ. ഈ ഭയത്തെ വെച്ച് വ്യവസായങ്ങൾ ചെയ്യുന്ന ഒരു സമൂഹം ഇവിടെയുണ്ട്. ഈ ആത്മീയ ആചാര്യന്മാരും ആൾദൈവങ്ങളും അങ്ങനെയുള്ള മഠാധിപതികളും ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ ശാലകളിലേക്ക് ജനങ്ങളെ ഇറക്കിക്കൊണ്ടു പോകാനും അവരെ വസൂലാക്കാനും വേണ്ടിയിട്ടിരിക്കുന്ന തുറന്നു വെച്ച ഒരുപാട് മാഫിയകളുണ്ട്. ഈ ആത്മീയ മാഫിയകള്, ഈ മാഫിയകളുടെ മുമ്പിൽ ചെന്ന് വീണ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സമൂഹം. അള്ള വെക്കാത്തതൊന്നും നമുക്ക് സംഭവിക്കില്ല. അത് ഏത് മാസത്തിലാണെങ്കിലും. സഫർ മാസത്തിന്റെ മേൽ പഴിചാരുന്നവർ കർമ്മങ്ങളാണ് ഒരു സമയത്തിന് മഹത്വമുള്ളതാക്കുന്നത്. ഒരു സമയത്ത് നല്ലതാക്കുന്ന ശനിയാഴ്ച ഒരു മനുഷ്യൻ തിരക്കാണ്, ജീവിതത്തിൽ അത്യാവശ്യം ജോലിയുമായി ബന്ധപ്പെട്ട തിരക്കാ. അതിൽ ഒഴിവ് കിട്ടുന്ന ഒരു ദിവസം എന്നുള്ളത് ശനിയാഴ്ചയാണ്. അപ്പൊ ആ ദിവസമാണ് കൂടുതൽ പള്ളിയിരിക്കുക, ആരാധനകളുമായി കഴിയുക. അത് കണക്കാണ് നമ്മളിവിടെ ബാർബർ ഷോപ്പും മറ്റും നടക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ചൊവ്വാഴ്ചയാണ് അവർക്ക് അവധി എടുക്കുക. അപ്പൊ ആ ദിവസമാണ് ഒരാൾ നീ കൃത്യമായിട്ട് എല്ലാ ചൊവ്വാഴ്ചയും അവൻ കൂടുതലായി ഖുർആൻ ഓതി ദിക്റും ചെയ്ത് നമസ്കരിച്ച് അവൻ കഴിഞ്ഞുകൂടെയാണ്. ചൊവ്വാഴ്ച ചെയ്ത കർമ്മങ്ങൾക്ക് വല്ല പ്രസക്തിയുണ്ട്? എന്തിനാടാ നീ ഈ ചൊവ്വാഴ്ച മൊത്തം ദിക്ർ ചെയ്തെന്ന് പറയാൻ പറ്റൂ? ആ ചൊവ്വാഴ്ചയെ മഹത്തരമാക്കുന്നത് അവന്റെ കർമ്മമാണ്. ഓരോ സമയത്തെയും നന്നാക്കുന്നത് മനുഷ്യന്റെ ചെയ്ത്തുകളാണ്. നന്മ ചെയ്യുമ്പോ ആ സമയം അവന് നല്ലതായി. ഈ മോശമായ കാര്യം വെള്ളിയാഴ്ച ജുമാ നടക്കുന്ന ഈ സമയത്ത് നല്ല സമയമല്ലേ? ഈ സമയത്തും പള്ളിക്കാർ മദ്യപിച്ചുകൊണ്ടിരുന്നാൽ അവൻ എങ്ങനെ ഈ സമയം നന്നാവും? അവന് മോശം സമയം തന്നെ ഇത്. അത് കർമ്മങ്ങളാണ് സമയത്തിന്റെ മഹത്വം നിർണ്ണയിക്കുന്നത്. പിന്നെ ചില സമയങ്ങൾക്ക് പ്രത്യേകമായ മഹത്വം അള്ളാഹു നൽകിയിട്ടുണ്ട്, ഈ വെള്ളിയാഴ്ച പോലെ. അതങ്ങനെ നിൽക്കും. അല്ലാതെ നീ ശകുനം പിടിച്ച മോശമാക്കപ്പെട്ട ഒരു ദിവസങ്ങളാണ് സഫർ മാസത്തിലേതെന്ന് പറഞ്ഞുകൊണ്ടൊരു പഴിചാരലും അതിന്റെ പേരിൽ കുറെ അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിനിടയിൽ വലിയ പേരോട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അത് തെറ്റായ ധാരണകളാണ്. ആ വിഷയത്തിൽ നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാകണം. സഫർ ഒടുക്കത്തെ ബുധനാണ് അള്ളാഹുവിന്റെ റസൂലിന് അസുഖം വന്നതെന്ന് പറഞ്ഞിട്ട് മാവിയിൽ ചില ആയത്തുകൾ എഴുതിയിട്ട് അത് നീ കഴുകി കുടിച്ചിട്ട് നീ പ്രതിരോധം തീർക്കുന്ന ആൾക്കാരുണ്ട്. രോഗത്തിന് പ്രതിരോധം തീർക്കുന്ന ആൾക്കാർ. ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടായി പോകുന്നു, ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടായി പോകുമെന്ന്. സഫർ ഒടുക്കത്തെ ബുധൻ അസുഖം വന്നാൽ പിന്നെ മരണമല്ലാതെ മറ്റൊന്നും സംഭവിക്കൂല എന്ന്. അങ്ങനെയൊക്കെ ഒരുപാടൊക്കെ തെറ്റായ കഥകൾ ഇവിടെ വേരോട്ടുണ്ടാക്കിയിട്ടുണ്ട്.
അത്തരം തെറ്റിദ്ധാരണകളൊക്കെ മാറ്റുകയും അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കുക. അടിസ്ഥാനപരമായി ഈമാന്റെ കല്ലിന് ഇളക്കം തട്ടിയവർക്ക് മാത്രമേ ഇതൊക്കെ പേടിയുണ്ടാവുള്ളൂ. വിശ്വാസം അള്ളാഹു അല്ലാതെ മറ്റൊരാൾക്കും ഈ ദുനിയാവിൽ നിയന്ത്രിക്കാൻ അവകാശമില്ല. ഇവിടെ ഒരു പച്ചില മുളയ്ക്കണമെങ്കിൽ പോലും പടച്ചവന്റെ തീരുമാനം വേണം. ഒരു മഴത്തുള്ളി ഭൂമിയിൽ പതിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ തീരുമാനം വേണം. എനിക്ക് സങ്കടമാണെങ്കിലും സന്തോഷമാണെങ്കിലും അത് നിർണ്ണയിക്കാൻ അള്ളാഹുവിന്റെ തീരുമാനം വേണം എന്ന് കൃത്യമായ ബോധ്യമുള്ള ആ വിശ്വാസം നെഞ്ചിന് മീതെയല്ല, നെഞ്ചിനകത്ത് ഉറപ്പുള്ള ഒരു വിശ്വാസിക്ക് ഒന്നിനെയും പേടിക്കേണ്ട കാര്യമില്ല. അല്ല വെച്ചതേ വരൂ. ആ ബലം നമുക്കുണ്ടാകണം. ഈമാൻ നൽകുന്ന ധൈര്യമാണ് ഇത്തരം സന്ദർഭങ്ങൾ വിശ്വാസികൾ ആർജിക്കേണ്ടത്.